ഇന്ന ആളിനെയും എന്റെ അമ്മയെയും എന്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വച്ച്, ഫ്ലക്സ് ബോർഡ് വച്ച് അനൗൺസ് ചെയ്ത് എല്ലാ മാധ്യമ പരസ്യവും ചെയ്ത് മാത്രമേ കാര്യങ്ങളിലോട്ട് പോകൂ. ഞാനത്ര മണ്ടൻ.
ഈ പരസ്യമായിട്ട് പെണ്ണുമ്പിള്ളയും അമ്മയും തട്ടുവെന്നായി പറയുന്നത് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ, കേരള മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ്. ഈ പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ. ഇങ്ങനെ ഇവിടുന്ന് ഇടുന്ന അറിയാം, അവരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ മെൻസ് അസോസിയേഷന്റെ 15 പേര് കാണും അതിനകത്ത്. ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അതിനകത്ത് ഇട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ ആരായിട്ടാ ഇങ്ങനെ മെൻസ് അസോസിയേഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന സാധനം പുറത്ത് വന്ന് ആണ്ട് 24 ചാനലിൽ വന്ന് ഇപ്പോൾ ആ നിങ്ങൾ കേട്ട്. അത്രയും വിശ്വാസമുള്ളവന്മാരാണ് അതിനകത്ത് കൂടെ ഉള്ളത് ഗ്രൂപ്പിൽ.
അത് വ്യക്തമാണ്, പോട്ടെ. അപ്പൊ ഈ താങ്കൾ അടിയന്തരമായി സൈക്കോളജിസ്റ്റിനെ കാണണം.
കറക്റ്റ്, അതെനിക്ക് പറയാനുള്ളത്. എത്ര പേര് സൈക്കോളജിസ്റ്റിനെ കാണണം എന്റെ മുന്നേ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടാ. അത് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നു, ഞാൻ പറയാനിരുന്നതാ. ആൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൊട്ടന്മാർ ചേർന്നിട്ട് പൊട്ടന്മാരല്ല ബുദ്ധിമാന്മാർ ചേർന്നിട്ട് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജനകീയ കോടതിയിൽ അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നൊരു വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ, പുള്ളിക്കാരനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പേരൊന്നുമല്ല കേട്ടോ, പക്ഷേ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഇഷ്ടത്തോടെ വിളിക്കുന്ന പേരാണ് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ. പുള്ളിക്കാരൻ അവിടെ വന്നിരുന്ന് കുറേ അടിപൊളിയായിട്ട് കുറേ ബുദ്ധിയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ആ പറയുന്ന മെൻസ് അസോസിയേഷനിൽ, ആൾ കേരള മെൻസ് അസോസിയേഷനിൽ ഞാനില്ല. ദയവ് ചെയ്തിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ ആണ്. ലൈക്കാണ് നമുക്ക് അൽഗോരിതം നിങ്ങളിലേക്ക് അധികം വീഡിയോ എത്തിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വൈകണ്ട. ഇതൊരു സീരിയസ് വീഡിയോ ആണ്, പക്ഷേ നിങ്ങൾ ചിരിക്കരുത് പ്ലീസ്.
അത് നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ഒരു മാധ്യമ പ്രവർത്തകൻ ഉൾപ്പെടെ ഈ ഇടയ്ക്ക് പോക്സോ കേസ് ഉണ്ടായല്ലോ, അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഉണ്ടായതെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പോൾ വ്യാജ പോക്സോ കേസുകൾ ഒരുപാട് ഇവിടെ വരികയാണ്. ഇവിടുത്തെ സ്ത്രീ നിയമങ്ങൾ ഇന്ത്യയിൽ നമ്മുടെ അമ്മമാർ മുൻകാലങ്ങളിൽ അനുഭവിച്ച പീഡനങ്ങൾക്ക് അതിനനുസൃതമായിട്ട് അവർക്കൊരു പരിചയമായിട്ട് കൊടുത്തത് ഒരു വാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
അത് വളരെ കറക്റ്റാണ്. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് ഭയങ്കര ബുദ്ധിപരമായിട്ട് സംസാരിക്കുകയാണെന്ന്. പക്ഷേ ഇത് അണയാൻ പോകുന്ന തീ ആളിക്കത്തലാണ്. ഇനി അങ്ങോട്ട് മണ്ടത്തരങ്ങളുടെ ഘോഷയാത്രയാണ് വരാൻ പോകുന്നത് ഇതിന്റെ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടന്റെ ഭാഗത്തു നിന്ന്. കേൾക്കാം, ഈ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ് കേട്ടോ. പുള്ളി എന്ത് മണ്ടത്തരം പറയുന്ന ആളാണെങ്കിലും ഈ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. അവർക്ക് വാളായിട്ട് കൊടുത്ത സാധനം പരിചയമായിട്ട് കൊടുത്തത് അവർ വാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ പലപ്പോഴും അവർക്ക് നേരിട്ടുള്ള നിയമങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് പല ആളുകളും. എല്ലാവരും ഇല്ലല്ലോ, എല്ലാ സ്ത്രീകളും ഇല്ല, ചില സ്ത്രീകൾ. ബാക്കി കേൾക്കാം.
അത് നമ്മുടെ മലയാളി പെൺകുട്ടികളാണ്, അതാദ്യം മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് കേസുകൾ വരുന്നത് കേരളത്തിലല്ലേ? ഏറ്റവും കൂടുതൽ വ്യാജ പീഡന പരാതികൾ വരുന്നത് ഇവിടെയല്ലേ?
എന്നാലും പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ,
തുടങ്ങി പാളാൻ തുടങ്ങിയിട്ടുണ്ട്. അണ്ണന്റെ ഒരു കണക്കൂട്ടുള്ള കാര്യങ്ങൾ ചുമ്മാ അങ്ങ് തള്ളി വിടുക, വലിയ കാര്യമൊന്നുമില്ലെന്ന്.
ഇപ്പൊ കോടതികളിൽ എന്തുകൊണ്ട് കേസ് നിലനിൽക്കുന്നില്ല? ഈ
പറയുന്നത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. താങ്കൾ പറഞ്ഞ കണക്കില്ലാതാണ് പറയുന്നത്.
കണക്കില്ല തന്നെയാണ്. അതിന്റെ ഒരു ഡാറ്റ നമ്മൾ എടുത്തു വെച്ചിട്ടില്ല.
അതെ, നമുക്ക് അതിന്റെ ഡാറ്റ ഇടുന്ന ആവശ്യമുള്ള പുരുഷ കമ്മീഷനല്ലേ, നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇനി പുള്ളിക്കാരൻ എങ്ങനെയാണ് ഈ ഒരു അസോസിയേഷൻ തുടങ്ങിയെന്ന് അറിയാം. പുള്ളിക്കാരൻ സ്വന്തമായിട്ട് കുടുംബപരമായിട്ട് തുടങ്ങിയ, പുള്ളിക്കാരന്റെ ഐഡിയയിൽ തോന്നിയ പുള്ളിക്കാരന്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രശ്നത്തിൽ നിന്ന് തുടങ്ങിയൊരു അസോസിയേഷൻ ഉണ്ട്. അല്ലാതെ കുറേ ആണുങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി തുടങ്ങിയല്ല. ഈ പറയുന്ന വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടന്റെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളോട് വെറുപ്പ് തോന്നിയിട്ട് തുടങ്ങിയ അസോസിയേഷനാണ്. അല്ലാതെ പുരുഷന്മാരുടെ ഉന്നമനമൊന്നും അല്ലായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം തുടക്കത്തിൽ.
വലിയൊരു സപ്പോർട്ടർ ഉണ്ട്.
എന്തിനായിരുന്നു സപ്പോർട്ട് ശ്രീ വട്ടിയൂർക്കാവ് കുമാർ? ഓർത്തു നോക്കൂ, ഇത്
ഇന്നത്തെ നല്ല പൊടി ശ്വാസം മുട്ടുന്നത്. ഈ കാണിച്ചവനെ അറിയാമല്ലോ, ഈ കാണിച്ച സവാ എന്ന് പറയുന്ന പെണ്ണിനെ വണ്ടിക്കകത്തിരുന്ന് തുണി ഊരി സാമാനം പുറത്തിട്ട് പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരുത്തൻ, അവന് പോയി മാലയിട്ട ടീംസാണ് ആദ്യം ഇവർ സപ്പോർട്ട് ചെയ്ത പുരുഷൻ, പുരുഷ കമ്മീഷൻ സപ്പോർട്ട് ചെയ്ത പുരുഷൻ എന്നാണ്ട് ഈ പറയുന്ന വേട്ടാവളിയനാണ്. അതായത് ഈ വേട്ടാവളിയൻ നേരത്തെ കാണിച്ച ആളല്ല കേട്ടോ. രണ്ട് ഇവൻ ഈ കാണുന്ന ഇടത്തെ സൈഡിൽ കാണുന്ന ഈ പറയുന്നവനാണ് പെങ്കൊച്ചിന് സാമാനം എടുത്ത് പുറത്തിട്ടിട്ട് വണ്ടിക്കകത്തുനിന്ന് ഓടറാ ഓട്ടം ഓടിയത്. എന്നിട്ട് ആളുകൾ പിടിച്ചുകൊണ്ട് വന്ന് അകത്ത് പോയി.
സപ്പോർട്ട് ശ്രീ വട്ടിയൂർക്കാവ് കുമാർ ഓർത്തു നോക്കൂ, ഇത് അധികം നാൾ മുമ്പുള്ളതല്ല. താങ്കൾ കൊടുത്ത വേറൊരു സ്വീകരണം കാണാം.
അടുത്ത പുള്ളിക്കാരൻ സ്വീകരിക്കുന്ന ആരാന്ന് നിങ്ങൾ കണ്ടോണം, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ പറയുന്ന വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ അടങ്ങുന്ന മെൻസ് അസോസിയേഷൻ അടുത്തായിട്ട് സ്വീകരിച്ച ഒരുത്തനാണ്. കണ്ടോ,
അതിൽ മാലയിട്ടോ എന്നറിയില്ല. അവിടെ പുഷ്പവൃഷ്ടി നടത്തി. താങ്കൾ മാലയിട്ടാരും പറഞ്ഞ താങ്കൾ പൂവുതറി പുഷ്പവൃഷ്ടി നടത്തി.
പൂവിതറിയിട്ടു.
നോക്കൂ, രാജ്യത്തിൽ ആദ്യമായി റേപ്പ് കൊട്ടേഷൻ കേസിലെ പ്രതിയാ അയാളാ.
ആ കോടതി പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറയും ഒന്നാ
അദ്ദേഹം ഒന്നാം പ്രതിയാണ് കേസിൽ.
പൾസർ
കണ്ട അയാൾ തന്നെ പറഞ്ഞു പൾസർ സുനി മാലയൊന്നും ഇട്ടില്ല, പൂ വിതറിയെന്ന്. ഒരു കൂസലും നാണമില്ലാതെ പറയുവാണ്. അത്രത്തോളം പ്രശ്നങ്ങളുണ്ടാക്കി അകത്ത് കിടന്ന പൾസർ സുനി, അവനെയാണ് പിന്നെ രണ്ടാമത് ഇവർ സപ്പോർട്ട് ചെയ്തത്.
സുനിക്ക് അവിടെ പുഷ്പവൃഷ്ടി നടത്തിയതിന്റെ കാരണം 7.5 വർഷമാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതെ അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചിട്ടുള്ളത്.
ആ ആ ആ ചെയ്ത കുറ്റത്തിന്റെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്താനേ.
പറഞ്ഞോട്ടെ, എന്തുകൊണ്ട് ഒരു പ്രണയം നടിച്ച് പ്രണയത്തിൽ വിഷം കലർത്തി കൊടുത്ത ഗ്രീഷ്മയ്ക്ക് എന്തുകൊണ്ട് ജാമ്യം കൊടുത്തു?
ആ ആ അത്
ഇതാണ് ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ
അത് വളരെ കറക്റ്റാണ്, പുള്ളിക്കാരൻ പറഞ്ഞ വളരെ കറക്റ്റ് കാര്യമാണ്. ഗ്രീഷ്മയ്ക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടി, പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും തെറ്റുകാരാണ് എന്നുള്ള ബോധം, ഇല്ലെങ്കിൽ അത് തെളിയിക്കാൻ ഉള്ള ബോധം ഉണ്ടാകുന്നിടം വരെ വേണ്ട ഇവർ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് ജാമ്യം കിട്ടിയ ഗ്രീഷ്മയെ പോയി സപ്പോർട്ട് ചെയ്തില്ല, എന്തുകൊണ്ട്? സ്ത്രീ ആയതുകൊണ്ട് മാത്രം. ഇപ്പുറത്തെ പുരുഷൻ അവന് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ പോയി സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ട്? അത് പുരുഷനായതുകൊണ്ട്. അല്ലാതെ അവിടെ ഇവർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. എവിടെയെങ്കിലുമൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ആണുങ്ങൾ ഇവരൊക്കെ ചെയ്തിട്ടുണ്ടോ, അവന്മാരെല്ലാം പോയി പൊക്കും. അതാണ് ഇവന്മാരുടെ പരിപാടി.
കാരണം.
അത് അമ്മ
ഗ്രീഷ്മയുടെ അമ്മ ഇതിനെല്ലാത്തിനും വളം വെച്ച് കൊടുത്ത ആ സ്ത്രീക്ക് കുറ്റമില്ല, അവളെ പുറത്തു വിട്ടു.
ആ തെളിവില്ല.
എന്ത് തെളിവില്ല?
കോടതിക്ക് മുന്നിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് കോടതി കൊടുത്തത്. അല്ല, നിങ്ങൾ അതിനെ അനുകൂലിക്കുന്നില്ലേ? ആ ജഡ്ജി അനുകൂലിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മൾ പാലഭിഷേകം നടത്താൻ പോയതാ.
അതേ
ആലോചന നടത്താൻ പോയി, പക്ഷേ പോലീസുകാർ പറഞ്ഞു വിടുകയും ചെയ്തു. ഇനി അടുത്ത ആലോചിച്ച് നോക്കണം. അപ്പം അടുത്ത ഏറ്റവും വലിയ രസം കേട്ടോണം.
അതേ ജഡ്ജിയല്ലേ പുറത്തു വിട്ടത്?
ഏത് ആ ജയിലിൽ?
അമ്മ ഗ്രീഷ്മ അമ്മയെ.
അല്ലല്ല, അല്ല, ഹൈക്കോടതി, അല്ലല്ല,
അതെ അതെ, അല്ലല്ലല്ല,
ഒരു ബോധവും വിവരവും ഇല്ലാതെ ഇത്രത്തോളം ഒരു ഞാൻ ഇത് ഏതോ ഒന്നിൽ കമൻ്റ് ഇട്ടായിരുന്നു, രാഹുൽ ഈശ്വറൊക്കെ എങ്ങനെ ഈ ഒരു അസോസിയേഷനകത്ത് പാർട്ടിസിപ്പേറ്റ് ആയിട്ട് നിൽക്കുന്നത്? ഈ രാഹുൽ ഈശ്വരനെ കൂടെ പിടിച്ച് പ്രസിഡൻ്റാക്കിയ പിന്നെയും കൊള്ളാം, അദ്ദേഹത്തിന് പിന്നെയും ബോധവും കുറച്ച് വിവരമുണ്ട്. ഇല്ലെങ്കിൽ അദ്ദേഹം എന്തിന് ഇങ്ങനത്തെ മണ്ടന്മാരുടെ കൂടെ നിൽക്കുന്നു? അത് വിവരവും ബോധവും പൊക്കണവും ഇല്ലാത്ത ഇങ്ങനത്തെ അവന്മാരുടെ കൂടെ. അതൊരു അസോസിയേഷൻ്റെ മെമ്പറാന്ന്, അല്ല മെമ്പറല്ല പ്രസിഡന്റാ. ഇനി പറയുന്ന വിവരക്കേടുകളുടെ മാലപ്പടക്കം വരുന്നുണ്ട്, കേട്ടോണം.
അമ്മയെ വെറുതെ വിട്ടു അതേ ജഡ്ജി തന്നെ.
അതെ അതെ അതെ, അതാണ് ഈ ഇരട്ടത്താപ്പ് പാടില്ല എന്ന് പറയണേ.
ആ
കണ്ടോ? അപ്പം എൻ്റെ പൊന്നണ്ണ, ഗ്രീഷ്മയെ ശിക്ഷിച്ചുകൊണ്ട് ആ ജഡ്ജിയെ പാലഭിഷേകം നടത്തി. അതേ ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടേന് അയാളുടെ ഇരട്ടത്താപ്പാന്ന്. ഇവന്മാരെ കൊണ്ട്
നിങ്ങൾ അതെങ്ങനെയാണ് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്ത ജഡ്ജിക്ക് നിങ്ങൾ പാലഭിഷേകം നടത്തുകയും അതേ ജഡ്ജിയുടെ ഉത്തരവിൻ പ്രകാരമാണ് ഈ അമ്മ പുറത്തേക്ക് പോകുന്നത്?
അതെ, അവരുടെ അത് ശരിയാകില്ല.
അപ്പൊ എങ്ങനെയാണ് ശരിയാവുക? വാർത്താ പ്രാധാന്യം കിട്ടുന്ന കേസുകളിലൊക്കെ വട്ടിയൂർക്കാവ് അജിത് കുമാർ പോയി ചാടുന്നത് ആ പബ്ലിസിറ്റിയിലൂടെ സംഘടന വളരും എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടോ?
കിടന്ന ഉരുളുക കണ്ടോ, റീച്ച് ഉണ്ടാക്കൽ.
വാർത്ത നമ്മുടെ ലീഗൽ അഡ്വൈസറും അംബാസഡറും എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആളൂരാണ്.
ആ ബെസ്റ്റ്, പറ്റിയ ആള്, അടിപൊളി. ആളൂരാണ് ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ്റെ ലീഗൽ അംബാസിഡർ.
ഇല്ല.
നല്ല രീതിയിൽ ഞങ്ങൾ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്നു.
ഇനി പുള്ളിയുടെ ജീവിതമാണ് പറയുന്നത്. എന്തിനാണ് ഈ മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കാൻ പോയ കാരണവും ഇതിലേക്ക് എത്തിയതുമൊക്കെ എന്തോ അത് പുള്ളി പറയും. പുള്ളി വൈഫുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചൊരു കാര്യത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ ഈ മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയത്, ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ.
പിന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഞങ്ങളൊരു കൂട്ടുകുടുംബമായിട്ടാണ് ഒരു വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി വന്നപ്പോൾ ഞാനെന്ത് റെന്റിന് ഒരു വീടെടുത്ത് ഞാൻ പോയി.
ആ
അപ്പോൾ ആ പോയ സമയത്ത് ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിയും ആ വീട്ടിൽ ഉണ്ടാവാറില്ല എന്ന് ഞാൻ അറിഞ്ഞു. എന്ന് പറഞ്ഞാൽ അവളുടെ വീട്ടിലും അങ്ങനെ
ആ അത്
മനസമാധാനം ഇല്ലാതെ കണ്ട് അവരറിയാം എവിടെയോ പോയത്, അവരുടെ വീട്ടിൽ പോയെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങേര് ഇങ്ങനത്തെ ഒരാളല്ലയോ, ചിലപ്പം പുള്ളുടായ്പായിരിക്കും, തരികിടയായിരിക്കും, സഹിക്കാൻ വയ്യാതെ കണ്ട് അവരവരുടെ വീട്ടിൽ പോയി നിന്നാ കണ്ട് അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
പലയിടത്തും പോകുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. അത് പുറത്തുനിന്ന് എൻ്റെ പരിചയക്കാർ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല.
ആ ആ
പിന്നീട് നേരിട്ട് ഒരു ദിവസം നേരത്തെ കയറി വന്നപ്പോൾ അങ്ങനെ വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞാനറിയാതെ 10-18 വർഷത്തിന് മുന്നേ ഉള്ള കാര്യങ്ങളാണ്.
എന്തെല്ലാം ആവശ്യം പുറത്തു പോയതല്ലേ? ആ അതെ അതെ.
അപ്പോൾ
താങ്കൾ ചൊൽപ്പടി നിൽക്കണമായിരുന്നു ഭാര്യ എല്ലാർത്ഥത്തിലും.
എങ്ങനെ ചൊൽപ്പടിയിൽ അങ്ങനെ ചൊൽപ്പടിയിൽ നിൽക്കണ്ടല്ലോ, നമുക്ക് കുട്ടികളുണ്ടേ, കുട്ടികളുടെ കാര്യം ജീവിക്കണോ നോക്കി ജീവിക്കണമെന്നുണ്ടല്ലോ.
അപ്പൊ താങ്കൾ അതെ, താങ്കൾ വീട്ടിൽ ആ നോക്കണം മനുഷ്യൻ. താങ്കൾ പുറത്തു വിടാത്തൊന്നും വീട്ടിൽ ഭാര്യയില്ല എന്ന് പറയുന്നത് ഡിവോഴ്സിനുള്ള കാരണമാണോ അജിത് കുമാർ?
ഇല്ലല്ലോ, അത് കാരണമായിട്ടില്ല.
ആ
പിന്നീട് അവളെ വിളിച്ചിട്ടേ അവൾ വരാൻ തയ്യാറായില്ല.
ആ
എങ്ങനെ വരാൻ തയ്യാറാവൂടെ? ഇങ്ങനെ ഒരു സൈക്കോ പോലെ നമുക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നുമുണ്ട്. ഇങ്ങനെ കൂടെ എങ്ങനെ പെണ്ണുമ്പിള്ള താമസിക്കും? ആ പെണ്ണുമ്പിള്ള ഓടി രക്ഷപ്പെട്ടത് നന്നായി. പിന്നെ ഇപ്പം തിരിച്ച് വന്നിട്ടുണ്ടെന്ന് പറയുന്നത് അത്
ആ
അവളുടെ അമ്മയുടെ അടുത്ത് അവൾ നിൽക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വേറെ വിവരക്കേട്.
അതിനൊരു പരിധിയുണ്ട്. റെന്റിന് എടുത്തിട്ടിരുന്ന വീടാണ്.
ആ ആ ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി.
3 മാസം ഞാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ വഴിക്ക് പോയി.
മുൻ ഭാര്യയോട് ഇപ്പോഴും ഒരു പക ഉള്ളിലുണ്ടോ, ദേഷ്യമുണ്ടോ?
എനിക്കങ്ങനെ ബാധ്യതയൊന്നുമില്ല. കാര്യം അവൾക്കുമില്ല. കാര്യം അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവൾ പിന്നീട് എന്നോട് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ താങ്കളുടെ അമ്മയും ഈ പ്രശ്നം താങ്കളുടെ കൂടെ നിന്നില്ല
പിന്നെ അമ്മയൊന്നുമില്ല, അച്ഛനൊന്നുമില്ല. അവരൊക്കെ യഥാർത്ഥം പറഞ്ഞാൽ ഈ
അടിപൊളി. ഈ തുറന്ന് പറയുന്നതിന് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ നമ്മൾ നന്ദി പറയണം. അദ്ദേഹം മനസ്സ് തുറന്ന് പറയുന്നുണ്ട്. വിവരക്കേടാണെങ്കിലും പൊട്ടത്തരമാണെങ്കിലും പറയാനൊരു കൂസലുമില്ല, പറയും. അതാണ് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. കോൺഫിഡൻസ്, ഇത്ര കോൺഫിഡൻസോട് മണ്ടത്തരം പറയാൻ കഴിയുന്നത്, അതിന് ഞാനൊരു വലിയ വെൽ അപ്രിഷ്യേറ്റഡ്.
നാട്ടുകാരെന്ത് പറയും എന്നുള്ളൊരു ചിന്താഗതിക്കാരായിരുന്നു.
എന്ന് പറഞ്ഞാൽ താങ്കളുടെ പ്രശ്നം താങ്കളുടെ വീട്ടിൽ പോലും ബോധ്യപ്പെടുത്താൻ താങ്കൾ കഴിഞ്ഞില്ല. അച്ഛന്
ഇല്ല
കഴിഞ്ഞിട്ടില്ല.
അമ്മയെ പോലും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
ഇല്ലല്ല, അത്
അപ്പോൾ ഞാൻ പറഞ്ഞൊരു സ്ത്രീ വിരോധത്തിന്റെ വിത്ത് ഉള്ളിൽ മുളയ്ക്കാനുള്ള കാരണം സ്വാനുഭവം തന്നെയാണോ?
സ്വന്തം അനുഭവം, ഭാര്യ, അമ്മ. അപ്പൊ അത്
കണ്ടോ, സ്ത്രീ വിരോധം ഉണ്ടെന്നപ്പോൾ പുള്ളി സമ്മതിച്ചു. സ്ത്രീ വിരോധത്തിൻ്റെ വിത്ത് ഉള്ളിൽ മുളയ്ക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്തരം പറയുന്നുണ്ട്, ഭാര്യ അമ്മയും തന്നെ. ഇപ്പോൾ സ്ത്രീ വിരോധം ഉണ്ട് പുള്ളിക്ക്. അതാണ് ഈ മെൻസ് അസോസിയേഷൻ്റെ പേരിൽ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വന്നത്. പുള്ളിക്കാരൻ്റെ 18 വർഷം മുമ്പുണ്ടായ ജീവിതം തകർന്നതിൻ്റെ പേരിൽ പുള്ളി ഉണ്ടാക്കിയ സാധനമാണ് ഈ പറയുന്ന മെൻസ് അസോസിയേഷൻ. അതിലേക്ക് ഞങ്ങളെ എന്തിനാണ് പിടിച്ചിടാൻ ശ്രമിക്കുന്നത്? കേരളത്തിലുള്ള പുരുഷന്മാരെന്ത് വഴച്ച്?
അത്
പുരുഷന്മാർക്ക് മെൻസ് അസോസിയേഷൻ വേണേ, മെൻസ് അസോസിയേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. തുടങ്ങുമ്പോൾ നല്ലൊരെണ്ണം തുടങ്ങണം വിചാരിക്കും. ഒരു വേട്ടാവളിയം വന്നിട്ട് ബോധവും പൊക്കണവും ഇല്ലാത്തവൻ വന്നിട്ട് തണിങ്ങൊരു സാധനം തുടങ്ങിയിട്ട് കുറേ മണ്ടന്മാരതിനകത്ത്. ഇനിയിപ്പോൾ ആളുകളെ കാശ് കൊടുത്താൽ വിളിക്കുന്നത്, നമുക്കത് കേൾക്കാം,
നമുക്കൊരു അമ്മയോടും ഒരു വിഷമം തോന്നില്ലേ?
യേശുവേ, ഞാൻ ഓടി കേൾപ്പിച്ചു.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും.
താങ്കളുടെ ഈ പറഞ്ഞ AKM എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ ഓടിയാ.
കേട്ടോണം. ഇനി പറയുന്നതാണ് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ്റെ ബുദ്ധിപരമായ നീക്കം. ഏറ്റവും വലിയ പൊട്ടൻ, ലോക പൊട്ടൻ, മണ്ടൻ എന്ന് നമുക്ക് തെളിയിക്കാത്തൊരു കാര്യം.
എടുത്തു ചാടില്ല ഏട്ടാ, എടുത്തു ചാടില്ല. എന്റെ കയ്യിൽ ഈ പറഞ്ഞ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസത്തെ, അതുവരെ എനിക്ക് സമയം കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസം സമയം കൊടുക്കും. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലും എന്റെ സ്ഥലമായ മൂന്നാമൂട് ജംഗ്ഷനിലും എൻ്റെ അമ്മയുടെ വീട്, എൻ്റെ അമ്മ, എൻ്റെ ആ കുടുംബ വീടിന്റെ ഫ്രണ്ടിലും ഫ്ലക്സ് വച്ച് പറയും, ഇന്ന ആളിനെയും എൻ്റെ അമ്മയെയും എൻ്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വച്ച്, ഫ്ലക്സ് ബോർഡ് വച്ച് അനൗൺസ് ചെയ്ത് എല്ലാ മാധ്യമ പരസ്യവും ചെയ്ത് മാത്രമേ കാര്യങ്ങളിലോട്ട് പോകൂ. ഞാനത്ര
ഫ്ലെക്സ് വെച്ച് കൊല്ലുന്ന
ഈ പരസ്യമായിട്ട് പെണ്ണുമ്പിളയും അമ്മയും തട്ടുവെന്നായി പറയുന്നത് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടൻ, കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ്. ഈ പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ. ഇങ്ങനെ ഇവിടുന്ന് ഇടുന്ന അറിയാം, അവരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ മെൻസ് അസോസിയേഷൻ്റെ 15 പേര് കാണും അതിനകത്ത്. ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അതിനകത്ത് ഇട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ ആരായിട്ടാ ഇങ്ങനെ മെൻസ് അസോസിയേഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന സാധനം പുറത്ത് വന്ന് ആണ്ട് 24 ചാനലിൽ വന്ന് ഇപ്പോൾ ആ നിങ്ങൾ കേട്ട്. അത്രയും വിശ്വാസമുള്ളവന്മാരാണ് അതിനകത്ത് കൂടെ ഉള്ളത് ഗ്രൂപ്പിൽ.
പറയാ.
മണ്ടനൊന്നുമല്ല. ഞാൻ ചെയ്യേണ്ട എല്ലാ പരിപാടികളും ചെയ്ത് മാത്രമേ ചെയ്യൂ.
അല്ല, ഫ്ലെക്സ് ചെയ്യുന്ന പറയുന്നത്. ഫ്ലെക്സ് വെച്ച് താങ്കളുടെ ഭാര്യ അമ്മയെ കൊല്ലുന്ന കാര്യം പറയാം.
പോലീസ് സ്റ്റേഷനിൽ
എൻ്റെ ഭാര്യ ഡിവോഴ്സായി, വേറൊരു കല്യാണം കഴിച്ചു, അത് ഡിവോഴ്സായി, അവർ തമ്മിൽ പിരിഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നത്, എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും
അത് ഇങ്ങനെ വിടുപ്പ് കേട്, ഇങ്ങനെ വിടുപ്പ് കേട് കൊണ്ട് അവരിവിടെ വന്ന് താമസിക്കുന്നത്. ആണാണ് ആണാണെന്ന് പുരുഷനാണെന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ടായിരുന്നെങ്കിൽ ഒരു പെണ്ണും വന്നങ്ങനെ നിൽക്കത്തില്ല, ഒരു പെണ്ണും പോത്തുമില്ല. ആ ബോധം ഇങ്ങർക്കില്ലാതായിപ്പോയി. ഞാൻ പറയുന്ന ആണുങ്ങളെ കുറ്റപ്പെടുത്തിയോ പുകഴ്ത്തിയോ അല്ല, നമ്മൾ വ്യക്തിത്വം എവിടെ അത് കാണിക്കണം. അത് ആ പെണ്ണുമ്പളന്ന് ഇറങ്ങിപ്പോയത് എന്താണെന്ന് അവരോട് ചോദിക്കണം, ഇപ്പോൾ വന്ന് എന്താണെന്ന് അവരോട് തന്നെ ചോദിക്കണം.
അപ്പനും താമസിച്ചിരുന്ന ആ വീട്ടിൽ വന്ന് താമസിച്ച
അവർക്കും പറയാൻ കാര്യങ്ങൾ കാണുമല്ലോ.
എന്തുമായിക്കോട്ടെ, താങ്കളുടെ ന്യായം എന്തുമായിക്കോട്ടെ, താങ്കൾ പറയുന്നത് താങ്കളുടെ മുൻ ഭാര്യയും അമ്മയും താങ്കൾ കൊല്ലും, ഫ്ലെക്സ് വെച്ച് കൊല്ലും. അത് കുറ്റവാളിയുടെ വർത്താനമല്ലേ?
അതെ, ഉറപ്പായിട്ടും.
കുറ്റവാളി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു പോകും. ഇവിടെ അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടല്ലോ.
എന്തായിക്കോട്ടെ സാർ, താങ്കൾ അമ്മ കൊല്ലുന്നാ പറയുന്നത്?
എന്ത് ന്യായീകരണമാണ് ഇത്?
ഇവിടെ ഒരു കൊലപാതകം നടക്കുന്നു എങ്കിൽ അതിന്റെ കാരണം നിങ്ങൾ തിരക്കി നോക്കണം.
ആ
ആരെങ്കിലും
അവിടെയും കൊലപാതകത്തെ ന്യായീകരിക്കാൻ നോക്കുക. കൊലപാതകം നടന്നുണ്ട് അതിൻ്റെ കാരണം തിരക്കണമെന്ന്, അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയല്ലേ വേണ്ടത്. അസോസിയേഷൻ
ഇല്ല, കാരണം തിരക്കാൻ പറ്റില്ലെന്നേ.
ഞാൻ തിരക്കണം.
എന്ത് തിരക്കണം? ഒരു തിരക്കണ കാര്യമൊന്നുമില്ല.
ഞാൻ ചോദിക്കട്ടെ,
ഇപ്പൊ എന്തുറപ്പിലാണ് താങ്കളുടെ മുൻ ഭാര്യയും താങ്കളുടെ അമ്മയും അവിടെ ജീവിക്കുക? താങ്കൾ ആക്രമിക്കുക
ഒന്നും ഒരു
അല്ല
എന്തുറപ്പാണുള്ളത്?
ഉറപ്പുമില്ല.
ഭാര്യ അവിടെ നിന്ന് ഇറങ്ങണമെന്നാ ഞാൻ പറയുന്നത്.
ആ, അല്ലെങ്കിൽ വിട്ട് കൊല്ലും, അല്ലെ കൊല്ലും.
ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ചിലപ്പോൾ ഏത് മാനസികാവസ്ഥയിലെന്ന് പറയാൻ
ചിലപ്പോൾ തട്ടിക്കളയും. എൻ്റെ പൊന്നു പെണ്ണുമ്പിള്ളെ ഓടി രക്ഷപ്പെട്ടോ, വേട്ടാവളിയനാണ്, വട്ടളായി കണ്ട് നിൽക്കുക.
പറ്റില്ല.
താങ്കൾ കൊല്ലുന്ന പറയാം ഇപ്പോഴും
അല്ല, അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇപ്പൊ ഞാൻ കൊല്ലില്ല, കാരണം ഞാൻ ചിന്തിക്കുന്ന ആളാണ്.
ഉറപ്പാണോ? അല്ല, അതോ താങ്കൾ ഗ്രൂപ്പിൽ ഗുമിന് വേണ്ടിയിട്ടാണോ അത്?
അല്ലല്ലല്ല, എന്റെ മാനസികമായിട്ട് തകർന്നിട്ടിട്ട് തന്നെ.
ചെറിയൊരു ഗുമ്മ.
ഒറ്റ ഓഡിയോ കേൾപ്പിക്കട്ടെ.
പിന്നെ ഞാൻ
അടുത്ത നോട്ട്. എൻ്റെ പൊന്നെ, എനിക്ക് ചിരിക്കാൻ വയ്യ. എനിക്ക് ഏറ്റവും വലിയ ചിരി തോന്നുന്നത് ഇങ്ങനെ വേട്ടാവളിയത്തരം പറയുന്നതൊന്നുമല്ല.
ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞു കേട്ടോ, വെള്ളം അടിച്ചുണ്ടാക്കിയാ പറയുന്നത്. പക്ഷേ ഇത് ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നിന്ന് മെൻസ് അസോസിയേഷനിൽ നിന്ന് ഇയാൾ വിശ്വാസത്തോടെ കുറേ മെൻസിനെ ആണല്ലോ അതിനകത്ത് ആക്കിയിരിക്കുന്നത്. അവന്മാർ ഈ ലീക്കാക്കി എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ ചിരി തോന്നുന്നത്.
വളരെ ആലോചിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. നമ്മുടെ ഈ ഗ്രൂപ്പിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷി ഉള്ളവരോടാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ ആവശ്യം ഞാൻ ഉന്നയിക്കുന്നത്.
കാശ് പിരിക്കുക.
ആവശ്യം ഉന്നയിക്കുക മാത്രമല്ല, നിങ്ങൾ അത്യാവശ്യം ചതിക്കാത്തവർ എന്നുള്ള നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
കറക്റ്റാ, ഒട്ടും ചതിച്ചിട്ടില്ല. ആ പറഞ്ഞ വോയിസ് വള്ളി പുള്ളി തെറ്റാതെ പുറത്ത് വന്ന് ലോകം മുഴുവൻ കേട്ടിപ്പം ചതിക്കാത്ത ആളുകളാ കൂടെ ഉള്ളത്.
ചതിക്കാനും പാടില്ല. എന്തെന്ന് വെച്ചാൽ എനിക്കിപ്പോ വിജയിക്കണമെങ്കിൽ ലേശം കാശിന്റെ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഞാൻ കൊലപാതകം വരെ ചെയ്യാം
ഓ,
രണ്ടുപേരെ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് എൻ്റെ അമ്മ, ഒന്ന് എൻ്റെ മുൻ ഭാര്യ, എൻ്റെ
എന്ന് പറഞ്ഞാൽ താങ്കളതിൽ പണം
ഭാര്യ അമ്മയും തട്ടാനായിട്ട് കാശ് ആവശ്യപ്പെടുവാണ് കേരളത്തിലെ കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ. ഇത്രയും പോലും ബോധവും പൊക്കണമില്ലാത്ത ഇങ്ങേര് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ ആളുകളെ ആണുങ്ങളെ അതിനകത്ത് ആക്കിയിട്ട് അവന്മാരെ വിശ്വസിച്ച് വോയിസ് ഇട്ട് അവന്മാരതെല്ലാം എടുത്ത് പുറത്താക്കി. ഇതാണ് കേരള മെൻസ് അസോസിയേഷൻ. ഇഞ്ചക്കോണെ
ആവശ്യപ്പെടുകയാണ്.
മൂന്ന് മക്കളുടെ അമ്മ, ഇവരെ രണ്ടുപേരെ.
താങ്കളുടെ ഗ്രൂപ്പിൽ പണം ആവശ്യപ്പെടുകയാണ്. 5 ലക്ഷം രൂപ വേണം, 20 ലക്ഷം രൂപ വരെ ആകാം എന്ന് പറഞ്ഞാൽ
വെറുതെ അല്ല.
വെറുതെ അല്ല ഇങ്ങേരുടെ വസ്തു കണ്ട് പണയം വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കാശ് മേടിക്കുന്നത് എന്തിനാണെന്നറിയോ? അകത്തെങ്ങാനും പോയി കഴിഞ്ഞാൽ കേസ് വാദിക്കാൻ കാശ് വേണമല്ലോ, അതിനുവേണ്ടിയായിരിക്കും. വെള്ളം അടിച്ച് ബോധവും പൊക്കണവും ഇല്ലാതെ ഓരോരോ ഇവരൊക്കെയാണ് വിളിച്ച് പറയും. എന്നിട്ട് കേരള മെൻസ് അസോസിയേഷൻ മറ്റാണുങ്ങളുടെ തലയിൽ വെച്ചോ.
അപ്പൊ ബാങ്ക് ബാലൻസ് ആര് പറഞ്ഞ ചൊല്ലില്ല?
താങ്കൾക്കൊരു ജോലിയില്ല. എന്താ ജോലിയുള്ളത്?
ഞാൻ ഐബലിന്റെ I
ഓ, അടുത്ത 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 ആപ്പിലാവാൻ പോവാ. ചോദിച്ച് മേടിക്കുവാ, ചോദിച്ച് കേട്ടോ.
വർക്കാ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജോലിയില്ല.
എന്താ ജോലിയുള്ളത്?
ഞാൻ ഐബലിന്റെ ഐ വർക്കാ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഫ്ലവേഴ്സ് കോട്ടയത്ത് ആദ്യമായിട്ട് എക്സിബിഷൻ ഇട്ടപ്പോ ഐബലിന്റെ പ്രോഡക്റ്റ് വെച്ചത് ഞാനാണ്.
ആ ആ ആ സ്റ്റോളിന്റെ പൈസ കൊടുത്തു താങ്കൾ?
കൊടുത്തു. ആരെ പറഞ്ഞു കൊടുത്തില്ല?
ആര് പറഞ്ഞു കൊടുത്തു?
ആരെ പറഞ്ഞു കൊടുത്തില്ല?
ആ താങ്കൾ പൈസ കൊടുത്തിട്ടില്ല. ഒന്ന് അന്വേഷിച്ച് നോക്ക്.
കൊടുത്തിട്ടുണ്ട്.
ഇല്ല, കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല
അതിൻ്റെ കാശ് കൊടുത്തിട്ടില്ല. അവിടെ ഉടായ്പ്, അവിടെ ഉടായിപ്പിച്ചിട്ട് വന്നിട്ടാണ് മെൻസ് അസോസിയേഷൻ തുടങ്ങിയിട്ട് അതിനകത്തുള്ള ആളുകൾ ഉടായിപ്പിച്ചേക്കുന്നത്. നാണക്കേട്, നാണം നാറിയില്ലേ എൻ്റെ വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് എന്ന് സ്ഥലത്തിനോട് നാണക്കേടാക്കല്ലേ എൻ്റെ കുട്ടപ്പൻ ചേട്ടാ.
ഇല്ല. ആ പുള്ളിയെ വിളിക്കൂ, പുള്ളിയെ വിളിക്കൂ, പുള്ളിയെ വിളിക്കൂ.
ആദ്യമായിട്ടാ പറയുന്നത്. ആ പുള്ളി വിളിച്ച് ചോദിക്കാം. ആ സ്റ്റോൾ പോട്ടെ പോട്ടെ, അത് വ്യക്തമാണ്, പോട്ടെ.
അല്ലല്ല ആ
അപ്പൊ ഈ താങ്കൾ അടിയന്തരമായി സൈക്കോളജിസ്റ്റിനെ കാണണം.
ഏയ്
കറക്റ്റ്, അതെനിക്ക് പറയാനുള്ളത്. എത്ര പേര് സൈക്കോളജിസ്റ്റിനെ കാണണം എൻ്റെ മുന്നേ വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടാ. അത് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നു ഞാൻ പറയാനിരുന്നതാ.
താങ്കൾ അടിയന്തരമായി എന്ന് പറഞ്ഞാൽ താങ്കൾ ഏതെങ്കിലും മാനസികാവസ്ഥയിൽ പോയി താങ്കളുടെ മുൻ ഭാര്യ അമ്മയും കൊന്നാൽ ഞാൻ കൂടി പ്രതിയാകും.
എന്റെ ആവശ്യമില്ല.
കാരണം എന്താ? താങ്കൾ ഒരു മുന്നറിവ് എന്ന ഞാൻ കാണിച്ച ഈ സാധനം താങ്കളുടെ ഗ്രൂപ്പിൽ തന്നെ expenditure for judge Basheer sir.
അടുത്തത് ബഷീർ സാറിൻ്റെ, അതായത് ജഡ്ജിൻ്റെ ഗ്രീഷ്മയെ ശിക്ഷിച്ച ജഡ്ജിനെ പാലഭിഷേകം നടത്താനായിട്ട് ഉള്ള കണക്ക് ഗ്രൂപ്പിലിട്ടതാ പൊട്ടന്മാർ. ഓഹ്, മണ്ടത്തരം എല്ലാം എഴുതി ഗ്രൂപ്പിലിടും. അത് പുറത്തു പോവും.
താങ്കളുടെ ഗ്രൂപ്പിൽ expenditure for judge Basheer sir Palabhishekam and celebrating Greeshma verdict 800 into 29 people 23,200, crackers 250 രൂപ, cardboard for Basheer sir cutout 500 എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 27,700 രൂപ ചെലവ് അവിടെ ഇട്ടിട്ടുണ്ട്.
പടക്കം.
ഇതുപോലെ പൈസ ഉണ്ടാക്കാനുള്ള വകുപ്പാ AKMA group അല്ലേ?
വകുപ്പിൽ നിന്ന് പൈസ നമ്മൾ കറക്റ്റായിട്ട് കണക്കും കാണിക്കുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്.
ഈ 800 into 29 people എന്താണ് 23,200 രൂപ?
അതോ പറയുന്നത് എന്തിനെന്താ, ഏതൊരു സമരത്തിനും നമുക്ക് സംഘടനയിൽ നാളെ കിട്ടാതെ വരുമ്പോൾ പുറത്തുനിന്ന് ആളെ എടുക്കും, അവർക്ക് പൈസ കൊടുക്കുന്നു.
ആ ആ ആ ആ ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AKMA എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് ഒരു സമരം ഉണ്ടാക്കാൻ പുറത്തു നാളെ എടുത്താണ് സമരം ചെയ്യുന്നത്
അല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാ ചെയ്യാത്ത?
രാഷ്ട്രീയക്കാർ ചെയ്യുന്നുണ്ടാവട്ടെ, അവർ വിളിച്ചു പറയുന്നില്ല. ഇത് പൊട്ടന്മാരാകപ്പാട് ആ സമരത്തിന് പോയത് 39 പേരാ. അതിനകത്ത് 23 പേരെ ഇവന്മാർ കാശ് കൊടുത്ത് പുറത്തുനിന്ന് വിളിച്ചതാണ് 800 രൂപ ഡെയിലി കൊടുത്ത്. പിന്നെ എന്ത് പുരുഷ കമ്മീഷനുടെ ഓൾ കേരള, കേരളം മുഴുവൻ 3-4 കോടി ജനങ്ങളുണ്ട്. അതിനകത്ത് 1.5 കോടി ആണുങ്ങളും കാണും. ഇതിനകത്ത് ഒന്ന് 25 പേരെ തികച്ചെടുക്കാൻ പറ്റുന്നില്ലേ? പിന്നെ നീയൊക്കെ എന്തോന്ന് കേരള മെൻസ് അസോസിയേഷൻ വില കളയാനായിട്ട് ആളുകളുടെ. അയ്യേ അയ്യയ്യയ്യേ.
ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാ ചെയ്യാത്തത്? അല്ല,
എന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ കണക്കെഴുതി വിടുവോ?
ആരാ ചെയ്യാത്ത?
മണ്ടത്തരമല്ലേ ഇതിന് പുറത്തു വരില്ലേ?
ആരാ ചെയ്യാത്ത? ആ വന്നോട്ടെ, നമുക്കെന്താ.
ഞാൻ പറഞ്ഞത് ഒരു സാബു എന്നാണ് പേര്. ഒന്ന് പ്ലേ ചെയ്യാം.
ഈ കുഞ്ഞുങ്ങളെ കാണിക്കാന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു,
ഇതെന്തോന്നറിയാവോ, ഞാൻ പറഞ്ഞുതരാം. അതായത് മെൻസ് അസോസിയേഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഈ അസോസിയേഷന് 10-40,000 രൂപ അയാൾ അയച്ചു കൊടുത്ത്, അതിന്റെ തെളിവ് സഹിതം. എന്നിട്ട് ഇവന്മാർ തേങ്ങയും കാണിച്ചു കൊടുത്തതുമില്ല, കാശ് പോയി.
സാബു എന്നാണ് പേര്. ഒന്ന് പ്ലേ ചെയ്യാം.
ഈ കുഞ്ഞുങ്ങളെ കാണിക്കാന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു പൈസയൊന്നും വലിയ കാര്യമില്ലല്ലോ, നമ്മൾ മരണപ്പെട്ടു പോയാലും പൈസയൊന്നും ഉപകരിക്കത്തില്ല. അവൻ്റെ വാക്കിനകത്ത് ഞാൻ വീണുപോയി. കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് സംസാരത്തിനകത്ത് വീണുപോയി. അങ്ങനെ പൈസ അയച്ചു കൊടുത്ത റെസിപ്റ്റാണ് 40,000 രൂപ അയച്ചു കൊടുത്തു.
എന്ന് പറഞ്ഞാൽ ഏതോ
40,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മാത്രം ഞാൻ അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഏതോ
ഇത്
അത് വേറൊരു കേട്ടോ അവളെ ഇവന്മാരെയൊക്കെ വിശ്വസിച്ച് 40,000 അയച്ചു കൊടുത്ത് അവനെ എന്തോ പറയേണ്ടത്? വേറെ എവിടെയെങ്കിലും കൊണ്ട് കേസ് കൊടുക്കാനുള്ള ഇവന്മാരാരാട്ടെ ഇവന്മാർക്ക് 40,000 അയച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ എന്ത് ആണെന്ന് പറഞ്ഞാലും ഇവന്മാരെന്തിന് കാശ് മേടിച്ചത്? വണ്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയെന്ന് പെണ്ണിൻ്റെ വീട്ടിൽ കൊച്ചിനെ കാണിക്കാൻ, അതിനെ 40,000 രൂപ മേടിച്ചത്.
ഡിവോഴ്സ്ഡ് ആയ ആളാണ്, മക്കളുള്ളത് ഭാര്യയുടെ കയ്യിലാണ്. താങ്കൾ മക്കളെ കാണിക്കാമെന്ന് പറഞ്ഞ് 40,000 രൂപ മേടിച്ചു. പിന്നാലെ അയാൾ നടന്നു.
ഇങ്ങനെ ആരാണേ കോടതിയോ?
പിന്നാലെ അയാൾ നടന്നപ്പോഴേ താങ്കൾ തെറി വിളിച്ചു ഓടിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. അങ്ങനെ മെസ്സേജ് അല്ല താങ്കൾ ആദ്യം
തെറി വിളിച്ചെങ്കിൽ ശരിയായിരിക്കും.
അതെ അതെ, എന്റെ വസ്തു പണയപ്പെടുത്തിയിട്ട് നിങ്ങൾ ഞാൻ ലോണിന് വേണ്ടി അല്ല, കൊല്ലാനെന്നല്ല.
എന്തിനോട് കൊല്ലാൻ വേണ്ടി പിന്നെ 20 ലക്ഷം. അങ്ങനെ മെസ്സേജ് അല്ല താങ്കൾ ആദ്യം താങ്കളുടെ വികാരത്തിൽ ഒരു മെസ്സേജ് ഇടുന്നു. താങ്കളുടെ ആ ക്രൂരകൃത്യത്തിന് വേണ്ടി പണം ആവശ്യപ്പെടുന്നു. പിന്നീട് താങ്കൾ
അമ്മയും ഭാര്യയും തട്ടാൻ
അതെ അതെ, എന്റെ വസ്തു പണയപ്പെടുത്തിയിട്ട് നിങ്ങൾ ഞാൻ ലോണിന് വേണ്ടി അല്ല, കൊല്ലാനെന്നല്ല, ആവശ്യം വരും ചിലപ്പോ.
എന്തിനോട് കൊല്ലാൻ വേണ്ടി പിന്നെ 20 ലക്ഷം എന്തിനാ?
കൊന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കണ്ടേ?
ആ എന്തിനാ? അതെ
കൊന്നു കഴിഞ്ഞാൽ നിൽക്കണ്ടേ, കോടതി കൊടുക്കണ്ടേ, അല്ല സോറി വക്കീലെ വെക്കണ്ടേ, അതിനൊക്കെയാണ്. എൻ്റെ പൊന്നി മണ്ടത്തരവും വിവരക്കേടും ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ച് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. മരയെ കണ്ടിട്ടുണ്ട്,
അതാ എന്റെ
ആ
ഇത് ഇതുപോലെ
ചോദ്യം അതാണ്.
മാനസികാവസ്ഥയിൽ നമ്മൾ ചെയ്തു പോയാൽ
ഒരാളാദ്യം.
അല്ല ചോദ്യം അതാണ് എന്ന് പറഞ്ഞാൽ താങ്കൾ 20 ലക്ഷം രൂപ അതിൽ ആവശ്യപ്പെടുന്നത് അഥവാ മുൻ ഭാര്യയും എന്റെ സ്വന്തം അമ്മയും കൊന്നു കഴിഞ്ഞാൽ എനിക്ക് നിൽക്കാൻ വേണ്ടി AKMA പൈസ ചോദിക്കാം നിങ്ങൾ.
നിൽക്കണമല്ലോ. ഞാൻ
അഥവാ പണിയാണ് സാറേ.
AKM നമ്മുടെ സുഹൃത്തുക്കളല്ലേ, ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, അതിൽ കുറച്ച്
ആ
ആ 25 പേര് തികച്ചില്ലാത്ത ഗ്രൂപ്പ്, 23 പേരെ പുറത്തു നിന്ന് വിളിച്ച് 39 പേര് 23 പേരെ പുറത്തുനിന്ന് വിളിച്ചു. ബാക്കി എത്ര കണക്കെന്ന് നിങ്ങൾ കൂട്ടിക്കോ.
പേര് ഞങ്ങളൊരു ഫാമിലിയിലെ മെമ്പേഴ്സിനെ പോലെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാവശ്യം വന്നാൽ സഹകരിക്കും.
ആ ആ എന്ത് എന്ത് താങ്കളുടെ മുൻ ഭാര്യ അമ്മയും കൊല്ലാനുള്ള പണം ഇട്ടുതരുമല്ലോ അതിനകത്ത്.
അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് ചിലപ്പോൾ തന്നിരിക്കും, ചിലപ്പോൾ തന്നിരിക്കും.
അപ്പൊ ആ ഗ്രൂപ്പ് മൊത്തം
കണ്ടോ, എന്നാലും തട്ടാൻ തന്നെ അമ്മയെ ഭാര്യയെ തട്ടലാണ് അയാളുടെ ഉദ്ദേശം. അത് പറ്റാത്തതുകൊണ്ടാണ് മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയത്. ഇങ്ങനെ ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പനെ നിങ്ങൾ നോക്കി വെച്ചോ, പെണ്ണും പിള്ളയോ ഇല്ലെങ്കിൽ അമ്മയോ എന്തൊക്കെ ചെയ്തെന്നുള്ള വാർത്ത ഉടനെ വരും. ഇയാളെ ഇനി പൂമാല ഇടാൻ ആളുകൾ വരും, അത് നോക്കിക്കോ.
പ്രശ്നക്കാരാണോ ഞാൻ പറഞ്ഞ ആ ഗ്രൂപ്പ് മൊത്തം സൈക്കോ ഗ്രൂപ്പാണോ?
എന്നല്ല അവിടെ ആരും തന്നില്ലല്ലോ. അല്ല, അവിടെ തന്നില്ലല്ലോ.
ഇപ്പൊ നിങ്ങളുടെ സംഘടന എന്ന് പറയുന്നത്
അടുത്തത് ഈ മെൻസ് അസോസിയേഷന് പുറത്ത് പോയതിൻ്റെ പേരിൽ കൊട്ടേഷൻ കൊടുക്കുന്നത് അത് ഈ കുട്ടപ്പൻ ചേട്ടൻ്റെ വോയിസ് കേട്ടോ. ഈ അസോസിയേഷൻ രണ്ട് പുറത്ത് പോകാൻ നേരത്ത് അവരുടെ ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ അത് ബാക്കി പണിയെന്നാ പുള്ളി പറയുന്നത്.
ഇപ്പൊ നിങ്ങളുടെ സംഘടന എന്ന് പറയുന്നത് ഇപ്പോഴാണ് ആൾക്കാർ അറിഞ്ഞു വരുന്നത്. അതിനുള്ളിൽ തന്നെ അടിയും ബഹളമായി അല്ലേ?
എവിടെ അളിയുമ്പോ?
ഒറ്റ ഓടിയോടെ കേൾപ്പിക്കിട്ടായിരുന്നു. ഒറ്റ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മള് സംഘടനാപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ തീരുമാനിച്ചു.
ആ
ഫസ്റ്റ് കൊട്ടു കൊടുക്കാൻ പോകുന്നത് റഹീമയ്ക്ക്
ആണോ?
ലൊക്കേഷൻ
ആ ഞാനിപ്പോ കണ്ടില്ല, പുള്ളി അതിനകത്ത് കുറെ കുറെ മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ, ഫോർവേഡ് ചെയ്തിട്ടുണ്ടല്ലോ കുറെ.
അല്ല, ലൊക്കേഷൻ എടുത്തു തരണം. അതാണ് അജയുടെ
ലൊക്കേഷൻ ഇട്ടു തരണം എങ്ങനെ?
ഇങ്ങനെ സ്കെച്ച് ചെയ്ത് കളയും.
അത് അറിഞ്ഞൂടെ?
ആദ്യത്തെ കൊട്ട് കൊടുക്കാൻ പോകുന്നത് റഹീമയ്ക്ക്.
ഉം ഉം.
AKMA എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി പുരുഷാവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ച് പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്ന ഒരാൾ, അയാൾ പരസ്യമായി ഗ്രൂപ്പിൽ ഇത്തരത്തിൽ അമ്മയും മുൻ ഭാര്യയും കൊല്ലാൻ പോവാണെന്ന് പറയുകയും അയാൾ മറ്റോട് സംസാരിക്കുമ്പോഴേക്കും സംഘടന വിട്ടുപോയ ആൾക്കാരെ തീർത്ത് കളയാൻ ഇതുപോലെ കൊട്ടേഷൻ രീതിയിൽ ലൊക്കേഷൻ ഇടും, ബാക്കി നമുക്ക് നോക്കിക്കോളാം എന്ന് വിരട്ടുകയും ചെയ്യുന്ന രീതിയിൽ താങ്കൾ ക്രിമിനൽ ആണോ?
എന്നിട്ട് എത്ര പേരെ കൊന്നു ഞാൻ? അല്ല, ഞാൻ എത്ര പേരെ കൊന്നു
അത്
പിന്നല്ലാതെ പൊട്ടൻ, ലോക പൊട്ടൻ
നിങ്ങൾ അറിയോ? എത്ര പേരെ കൊന്നു
താങ്കൾ വെറുതെ തള്ളുന്നതാണോ അല്ലോ എന്ന് എനിക്കറിയില്ല. താങ്കൾ പറഞ്ഞാണോ ഇത്?
തള്ള, അതൊക്കെ തള്ളു തന്നെ. വെള്ളം അടിച്ചോണ്ടിരുന്ന് തള്ളുന്നതാ. അത് പുള്ളി പറഞ്ഞു, വെള്ളം അടിച്ചോണ്ടിരുന്ന് തള്ളുന്നതാ എന്ന് പറഞ്ഞ് ഇങ്ങനെ തള്ളാവോ? കൂടെയുള്ള ഗ്രൂപ്പിലുള്ള ക്ണാപ്പന്മാരെല്ലാം കൂടെ ഇതെല്ലാം എടുത്ത് പുറത്ത് വിടുന്നൊരു ബോധം വേണ്ട? ഇല്ലേ നമ്മുടെ പുറത്ത് വന്നില്ലേ? ഇനി ഇയാൾ ഇനി എന്തിനാ ഈ അസോസിയേഷൻ കൊണ്ട് നടക്കുന്നത്? അതിനുള്ള ഒരു വോയിസും പുറത്ത് വിട്ടതിന് ശേഷം
ഇത്?
ഞാൻ പറഞ്ഞാണ്.
നിങ്ങളുടെ AKMA എന്ന് പറയുന്ന സംഘടനയുടെ ഉദ്ദേശം പുരുഷൻ ഒന്നും അല്ലെന്നേ.
പിന്നെന്താ,
നിങ്ങളുടെ ഉദ്ദേശം ഈ പറഞ്ഞ കൊട്ടേഷൻ പണി, നിങ്ങൾക്ക് അത്യാവശ്യം പൈസ ഉണ്ടാക്കൽ, വട്ടത്തിൽ പൈസ ഉണ്ടാക്കൽ, ഈ കള്ളുടിക്കാൻ പൈസ ഉണ്ടാക്കലൊക്കെ അല്ലേ സാർ?
അത്
സത്യം പറ
കള്ളു കുടിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ ആഴ്ചയിൽ അല്ല മാസത്തിൽ 3 ദിവസമാണ് കഴിക്കുന്നത്.
അല്ലേ?
ആഴ്ച ആദ്യം പറ, ആഴ്ച 3 മാസത്തിൽ 3 ദിവസം കഴിക്കുന്നത്, അതാണ് കുഴപ്പം. ഇപ്പോഴും ഈ വെള്ളം അടിച്ചാണ് എല്ലാത്തിനും പ്രശ്നം. അത് നിർത്താവോ? അത് നിർത്തുമ്പോൾ കുറച്ചൊക്കെ ഒതുങ്ങും.
അതുകൊണ്ട് ഒരുപാട് പുരുഷാവകാശങ്ങളെ
ഇത് തന്നെ ആയിരിക്കും പെണ്ണുമ്പിള്ള പോകാനും കാരണം. വെള്ളം അടിച്ച് കിറങ്ങിയ കാണാൻ നിന്ന് കാണും. പെണ്ണുമ്പിള്ളക്ക് ഗതികെട്ട കണ്ട് ഇറങ്ങിപ്പോയതും കണ്ട.
എനിക്കറിയാം, എനിക്ക് ജോലി ചെയ്തുണ്ടാക്കാൻ അറിയാം.
പറ്റി പറയണമെന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞു ഇത്രയും കടന്ന വർത്താനങ്ങൾ താങ്കൾ ഗ്രൂപ്പിലടക്കം പരസ്യമായി പറഞ്ഞിട്ട് പുരുഷാവകാശങ്ങളെ ഒരുപാട് പറയാൻ അവകാശമുണ്ടോ എന്ന് ആലോചിക്കൂ ശ്രീ വട്ടിയൂർ കുമാർ.
ഉണ്ട്.
അതായത് വട്ടിയൂർക്കാവ് അല്ലെങ്കിൽ വെളിപാട് അജിത് കുമാർ പറയുന്ന
താങ്കളോട് പറയട്ടെ.
കൂടെ ഒരാളോട് സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സീരിയസ് വീഡിയോ ആണ്, നിങ്ങൾ ചിരിക്കരുത്. സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ പറയണം. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ ബിംബത്തിൽപ്പെട്ട ആണല്ല ഞാൻ, എനിക്കത് സമ്മതിക്കാൻ പ്രയാസമില്ല.
വെളിപാടാരാ? വെളിപാടാരാ?
മാറി നിൽക്കുന്ന
കലിപ്പ് കേട്ടോ, കലിപ്പ്.
വെളിപാടാരാ?
ഭാര്യ പുറത്തു പോയി
വെളിപാടാരാ?
ആ
സംശയത്തോടെ വീട്ടിൽ പോവുകയും സ്വന്തം അമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുമെന്ന്
അയ്യോ, ഭാര്യ അമ്മയും പറഞ്ഞപ്പോഴത്തേനും പുള്ളി കലിച്ചു കേട്ടോ.
ഞാൻ കൊല്ലുമെന്ന് പറയുകയും അത് എന്റെ വികാരത്തിന്റെ പുറത്താണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ആണത്തത്തിന്റെ ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
താങ്കൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല.
പിന്നെ താങ്കൾക്ക് ഇത് സംസാരിക്കേണ്ട വോയിസ് ഇല്ല. അതാദ്യം മനസ്സിലായി.
അതെന്തുകൊണ്ടാ? അതെങ്ങനെ?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കുടുംബജീവിതം എന്നോ കുടുംബം എന്നോ അറിയാൻ പാടില്ലാത്ത ഒരാൾ, അനുഭവമില്ലാത്ത
അങ്ങേറെ അനുഭവമാണിത്. പെണ്ണും പിള്ളേ അമ്മയും മൈൻഡ് ചെയ്യാതെ ഇറക്കി വിടാൻ കണ്ടിട്ട് ഇങ്ങേരെ അതിന്റെ ഗതികേട് കൊണ്ട് ഇയാൾ ഒറ്റയ്ക്ക് പോയി മെൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയതാ. അതാണ് പറയുന്നത് പെണ്ണും കല്യാണം കഴിക്കാത്തൊരു പറയാൻ അർഹരല്ലെന്ന്. ഇത് കല്യാണം കഴിക്കാത്തൊരൊന്നും ആണുങ്ങളല്ലയോ? കല്യാണം കഴിക്കാത്ത എത്ര പുരുഷന്മാരുണ്ട്, പഠിച്ചോണ്ടിരിക്കുന്ന എത്ര പിള്ളേരുണ്ട്, കല്യാണ പ്രായം ആയതേ ഉള്ളൂ, കല്യാണം കഴിക്കാത്ത എത്ര പേരുണ്ട്.
ഇല്ലാത്ത ഒരാളിന് എന്ത് മറുപടി നമ്മൾ കൊടുക്കണം?
അല്ലാതെ ചോദിച്ച വേറെ കാര്യമല്ലേ?
കുടുംബജീവിതത്തെ പറ്റിയല്ല ചോദിച്ചത് സുഹൃത്തെ, ഇത് പൊതുസമൂഹത്തിൽ മധ്യത്തിൽ നിന്ന് നമ്മൾ നടത്തുന്ന ചർച്ചയാണ്.
സ്ത്രീകൾ.
ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ജയിലുകളിൽ കുറ്റം ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് കഴിയുന്ന പ്രതികളിൽ ക്രൈം ചെയ്ത 96% പേരും വയലന്റ് ക്രൈം ചെയ്ത 95% പേരും പുരുഷന്മാരാണ്. ഇത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കേന്ദ്ര സർക്കാരിന്റെ കണക്കാണ്.
ഇത് ഈ കണക്കുകൾ ഉണ്ടാക്കുന്ന എല്ലാം പാവാടകളാണ്.
കണക്കുകൾ ഉണ്ടാക്കുന്ന മൊത്തം പാവാടകളാണ്. എൻ്റെ പൊന്ന് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ചേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത്. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പറയുക. ഇനി ഫുൾ വീഡിയോ നിങ്ങൾ അവിടെ പോയി കാണും. 24 ചാനലിലുണ്ട്. എനിക്ക് ചിരിക്കും ചുമയും ശ്വാസം മുട്ടലും തുമ്മലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ഇങ്ങനെ ഒരു കോമഡി പീസാണ്. ഞാൻ പറഞ്ഞിട്ട് മറ്റേ പരിപാടി ഉണ്ടല്ലോ, ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി, അതിനകത്ത് ഇങ്ങനെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ബമ്പർ അടിക്കും. വൈൻഡപ്പ് ചെയ്യുന്നു. It's health signing out.